ചാലിശ്ശേരി-കറുകപുത്തൂർ പാതയിൽ വാഹനാപകടങ്ങൾ പതിവാകുന്നു. കഴിഞ്ഞ ദിവസമുണ്ടായ അപകടത്തിൽ കരിങ്കല്ല് ലോറി വീടുകളുടെ മതിൽ ഇടിച്ച് തകർത്തു. കറുകപ്പുത്തൂർ മതുപ്പുള്ളിയിൽ കരിങ്കല്ലോടുമായി പോയിരുന്ന ടോറസ് ലോറിയാണ് പാതയോരത്തുള്ള വീടുകളുടെ മതിലിലേക്ക് ഇടിച്ചു കയറിയത്. വെളുത്തവളപ്പിൽ നൌഷാദിന്റെ വീടിന്റെയും തൊട്ടടുത്ത് പ്രവർത്തിച്ചിരുന്ന റൈസ് മില്ലിന്റെയും മതിലുകൾ ഭാഗികമായി തകർന്നു. എതിർദിശയിൽ വന്ന വാഹനത്തിന് വഴി കൊടുക്കാനായി കരിങ്കല്ല് കയറ്റിയിരുന്ന ലോറി ഒതുക്കിയപ്പോൾ നിയന്ത്രണം തെറ്റി മതിലുകളിൽ ഇടിക്കുകയാണുണ്ടായത്. ഡ്രൈവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വീട്ടുകാരും തൊട്ടടുത്ത് ജോലി ചെയ്തിരുന്ന അതിഥി തൊഴിലാളികളും ഓടിമാറിയതിനാൽ ആർക്കും അപകടമില്ല. ലോറിക്ക് സാരമായ കേടുപാടുകളുണ്ട്. SI അരവിന്ദാക്ഷന്റെ നേതൃത്വത്തിൽ ചാലിശ്ശേരി പോലീസ് സംഘം സ്ഥലത്തെത്തി ഗതാഗതം പുനഃസ്ഥാപിച്ചു. ബുധനാഴ്ച ചാലിശ്ശേരിയിൽ ആമക്കാവിൽ യാത്രക്കാരുമായി പോകുന്ന ബസ് മതിലിലിടിച്ച് 6 പേർക്ക് പരിക്കേറ്റിരുന്നു. കറുകപ്പുത്തൂർ പാതയിൽ 10 മീറ്റർ നീളത്തിൽ നാലിടങ്ങളിൽ കോൺക്രീറ്റ് പ്രവൃത്തികളും മറ്റും നടക്കാനുള്ളതുകൊണ്ട് റോഡ് കുത്തിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്. ബാക്കി സ്ഥലങ്ങളിൽ ഒന്നാം ഘട്ട ടാറിംഗ് പൂർത്തിയായിട്ടുണ്ട്. ടാറിംഗ് നടന്ന സ്ഥലങ്ങളിലൂടെ വേഗത്തിൽ വരുന്ന വാഹനങ്ങൾ ടാറിംഗ് നടക്കാത്ത ഭാഗത്തെത്തുന്നതോടെ പെട്ടെന്ന് വേഗം കുറയ്ക്കാൻ ശ്രമിക്കുമ്പോഴാണ് അപകടത്തിൽപ്പെടുന്നത്. രണ്ടാഴ്ച മുൻപ് ഇതിന് തൊട്ടടുത്തായി മതുപ്പുള്ളി സ്വദേശിയുടെ കാർ അപകടത്തിൽപ്പെട്ടിരുന്നു. പെരുങ്ങോട് തെരുവിൽ വാവനൂർ സ്വദേശിയുടെ കാർ കീഴ്മേൽ മറിഞ്ഞ സംഭവം ഉണ്ടായി. ചാലിശ്ശേരി മുതൽ കറുകപ്പുത്തൂർ വരെ ആഴ്ചയിൽ ചെറുതും വലുതുമായ മൂന്നോ നാലോ അപകടങ്ങൾ പതിവായെന്നാണ് നാട്ടുകാർ പറയുന്നത്. പെരുങ്ങോട്, മതുപ്പുള്ളി പെട്രോൾ പമ്പ് തുടങ്ങിയ സ്ഥലങ്ങളിൽ ഗതാഗത നിയന്ത്രണത്തിനായി താൽക്കാലിക ഹമ്പുകൾ സ്ഥാപിക്കുകയോ ബാരിക്കേഡുകൾ വെച്ച് വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുകയോ ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.